കെ.ആർ. അരവിന്ദാക്ഷനെ ഇന്ന് തിരുനക്കരയിൽ അനുസ്മരിച്ചു. സിഎംപി സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാന സഹകരണ ബാങ്ക് പ്രസിഡന്റുമായിരുന്ന കെ.ആർ. അരവിന്ദാക്ഷനെ ഏഴാം ചരമവാർഷിക ദിനത്തിൽ സുഹൃത്തുക്കൾ അനുസ്മരിച്ചു. കോട്ടയം തിരുനക്കരയിലെ വസതിയിലാണ് അരവിന്ദാക്ഷൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. അരവിന്ദാക്ഷൻ്റെ സുഹൃത്തുക്കളായിരുന്ന നിരവധി പേരാണ് കക്ഷി രാഷ്ട്രീയ ഭേദം മറന്ന് അദ്ദേഹത്തെ ഓർക്കാൻ എത്തിയത്. മുതിർന്ന സിപിഎം നേതാവ് വൈക്കം വിശ്വൻ, ഫ്രാൻസിസ് ജോർജ് എംപി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ തുടങ്ങിയവർ അരവിന്ദാക്ഷൻ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. വിപുലമായ സൗഹൃദ വലയമാണ് അരവിന്ദാക്ഷന് ഉണ്ടായിരുന്നതെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ അനുസ്മരിച്ചു. സംവിധായകൻ ജോഷി മാത്യു, നിർമ്മാതാവ് ജോയ് തോമസ്, സിപിഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.ബി. ബിനു, കോട്ടയം നഗരസഭ vice chairman B Gopakumar, DCC vice president advocate G Gopakumar, MG. Sasidharan, Saju Lal, P K. Anandakuttan, Sabu Murikkaveli, Rajendra Prasad, അരവിന്ദാക്ഷൻ്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ അനുസ്മരണത്തിന് എത്തി. അരവിന്ദാക്ഷൻ്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടായിരുന്നു ചടങ്ങ് ആരംഭിച്ചത്. News bureau, Kottayam.
നമ്മളോടൊപ്പമുള്ള വ്യക്തി എന്നുള്ള നിലയിലാണ് ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകളുടെയും ഒരു ചിന്ത എന്നെനിക്കറിയാം. അരവിന്ദാക്ഷൻ്റെ സൗഹൃദ ബന്ധങ്ങൾ, അദ്ദേഹം കാണിക്കുന്ന ഏറ്റവും നല്ല രൂപത്തിലുള്ള സമീപനം, എത്ര പറ്റാത്ത സാഹചര്യങ്ങളിലാണെങ്കിലും അതെല്ലാം അക്കരെ എത്തിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഉത്സാഹം, ഇതൊക്കെ നമുക്കാർക്കും മറക്കാൻ കഴിയാത്തതാണ്. യഥാർത്ഥത്തിൽ നമ്മളുടെ ഒരു കുറേ കാലം കൂടി അരവിന്ദാക്ഷൻ നമ്മളോടൊപ്പം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ ഇരുന്നവരാണ് ഇവരെല്ലാവരും എന്ന് എനിക്കറിയാം. ഞാൻ ആ കൂട്ടപ്പെട്ടയാളാണ്. അരവിന്ദാക്ഷൻ നമുക്ക് വാചകം കൊണ്ട് ഞാൻ പറയുന്നതല്ല, പക്ഷേ ചില സന്ദർഭങ്ങളിൽ സർവസ്വമായി തന്നെ പെരുമാറിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ തീവ്രമായ ഓർമ്മയ്ക്ക് മുമ്പിൽ ഞാൻ എൻ്റെ എല്ലാ വിധത്തിലും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.